ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃപ്രങ്കോടിന്റെയും തിരുനാവായന്റെയും ഇടയിലാണ് ബീരാഞ്ചിറ വരുന്നത്. അപ്പൊ നമ്മൾ രണ്ടു സെറ്റ് വീഡിയോ ഉണ്ടായിട്ടില്ല, ഒരു ദിവസം ഓണായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഞാൻ പോസ്റ്റ് കിട്ടിയിരുന്നു. പിന്നെ ഇന്നലെ നബിദിനായിരുന്നു. രണ്ട് ദിവസം നമുക്ക് വീഡിയോ ചെയ്യാനും ഒന്നും പറ്റിയില്ല കേട്ടോ. പറ്റായില്ല, എല്ലാവരും അതിൻ്റെ ഒരു തിരക്കിലാണ് ഈ കാര്യം. അപ്പം നബിദിനത്തിൻ്റെ തിരക്കിലായിരുന്നു, ഇന്നൊന്നും പരിപാടി കഴിഞ്ഞില്ല. അപ്പം ഒന്ന് വീഡിയോ ഇട്ടിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഒരു മൊഡാൽ സിൽക്ക് വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ മസ്ലിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ മൊഡാൽ ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള മൊഡാലാണ്. അപ്പം അതിൻ്റെ ലുക്ക് കണ്ട, ഇതാണത് കണ്ടാ, അടിപൊളിയാട്ടോ. തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇത് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ സെയിം മസ്ലിൻ വിസ്കോസ് മസ്ലിൻ ഉണ്ടായിരുന്നു ആ ബിറ്റ്. വിസ്കോസ് മസ്ലിനിലൊരു ഐറ്റം വന്നിരുന്നു, അതല്ല ഇത്. ഇത് സെമി മൊഡാലാണ് കേട്ടോ വരുന്നത്. സെമി മൊഡാൽ ഇതാ. Top modal silk foil print codi E M B and hand work, bottom pure rayon, dupatta modal silk. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പം നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നിവർത്തിയിട്ട് കാണാം കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. അതായത് നെക്ക് ഇങ്ങനെ റൗണ്ട് നെക്കിൽ ഇങ്ങനെ ത്രെഡും ഇതൊക്കെ കൊടുത്ത് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഇല്ല കേട്ടോ, ഇത് വേറെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ ഈ ഒരു വർക്കാണ് ഇവിടെ ഹൈലൈറ്റ്. ഒരു സിമ്പിൾ ഒരു സ്റ്റാൻഡേർഡ് ഐറ്റംസ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിലൊന്നും ഇവിടെ ഒന്നും ഹാൻഡ് വർക്ക് ഇല്ല, ഇവിടെ മാത്രമാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ സ്ലീവിന് എക്സ്ട്രാ പാർട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ചെറിയ അടിയിലൊരു ചെറിയ ലേസ് വരുന്നുണ്ട്. പിന്നെ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. കണ്ട, അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഹെവി റയോണിൽ വരുന്ന പാൻറ്റ്, ഷോൾ നല്ല ഷോൾ തന്നെ കേട്ടോ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. നല്ല ലാവൻഡറിലും ഓഫ് വൈറ്റും കൂടി മിക്സിങ് ആയിട്ടുള്ള ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് ഇതാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചത് ഇതിൻ്റെ ഫുൾ ലുക്ക് ഇതാണ്. സ്ലീവിന് എക്സ്ട്രാ പാർട്ടുണ്ട്, plain bottom, shawl. Shawl super അല്ലേ? ഇതാ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളറ് ഒരു ഗ്രീനാണ്. അപ്പോൾ ഇത്രയും ഭാഗം കിട്ടുന്നതുകൊണ്ട് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നെക്കാട്ട് അടിപൊളി. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. നല്ല മെറ്റീരിയലാണ്, ഇത് സോഫ്റ്റുള്ള മെറ്റീരിയലാണ്.
അടിപൊളി ഐറ്റംസ് ആട്ടാ. ഒരു ഒനിയൻ പിങ്ക് ആണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നെക്കിൽ മാത്രമേ എംബ്രോയ്ഡറി ഉള്ളൂ. പിന്നെ ഒക്കെ നല്ല അടിപൊളിയായിട്ട് പ്രിൻ്റാണ്. അടിപൊളി ഐറ്റംസ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിന് തൊണ്ണൂറിന് എങ്ങനെയായാലും നിങ്ങൾക്ക് ലെക്കാട്ടോ. കാരണം നല്ല റേറ്റുള്ള മെറ്റീരിയലാണ്, മൊഡാലല്ലേ. അപ്പോൾ ഓക്കെ, നാല് കളർ കാണിച്ചു. ഇനി ഇതിൻ്റെ വിസ്കോസ് മസ്ലിൽ ഇതിൽ ആദ്യം ഒരു മെറ്റീരിയൽ വന്നിരുന്നു, അതിൻ്റെ സ്റ്റിച്ച് ഐറ്റം കാണിക്കാം. അപ്പം ഇതാണ് അതിൻ്റെ സ്റ്റിച്ച് വിസ്കോസ് മസ്ലിൻ. ഇതിൻ്റെ അല്ല കേട്ടോ, ഇത് മൊഡാലാണ്. അതേ സെയിം ഒരു മോഡൽ തന്നെയാണ് ഇത്. പക്ഷേ ഇത് വിസ്കോസ് മസ്ലിനിൽ നമ്മൾ ഇതിൻ്റെ മെറ്റീരിയൽ കൊടുത്തിരുന്നു. കുഞ്ഞു കുഞ്ഞു സ്റ്റോണും നിറയെ കുഞ്ഞു കുഞ്ഞു സ്റ്റോണും ഹാൻഡ് വർക്ക് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്. പത്തൊമ്പത് ഇഞ്ച് സ്ലീവ്, ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട്, ഹിപ്പ് സൈസ് നാൽപ്പത്തൊമ്പത്. ഇത് ത്രീ എക്സ് എൽ അളവാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തേഴ് കേട്ടോ. അപ്പോൾ നല്ല വലിയ സ്ലീവൊക്കെയാണ്. ഇതിൻ്റെ അടിയിൽ വരുന്ന നല്ല കണ്ട നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഒരുപാട് മെറ്റീരിയൽ നമ്മൾ ആയിരത്തഞ്ഞൂറിന് സെയിൽ ചെയ്തിരുന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ. കാരണം ഇത് നമ്മൾ ഈ മെറ്റീരിയൽ ആദ്യം നമ്മൾ സെയിൽ ചെയ്തിരുന്നത് ആയിരത്തഞ്ഞൂറിലായിരുന്നു. അപ്പോൾ അതാ ഇതിൻ്റെ ഫാൻറ്റ് ഇതാ നാൽപ്പത് ലെങ്ത്തിലാണ് ഫാൻറ്റ് വരുന്നത്. ഫാൻറ്റിൻ്റെ ലെങ്ത്ത് നാൽപ്പത് ഇതാ ഫാൻറ്റ് ഇതാ വരുന്നത്. സെമി പലാസോ ആയിട്ടാണ് വരുന്നത്. നല്ല ഹെവി റയോണ്ട് ഫാൻ. അപ്പോൾ ത്രീ എക്സ് എല്ലേക്ക് ഓക്കായിട്ട് എടുക്കാം കേട്ടോ. അത് ചുരുങ്ങി പോണ മെറ്റീരിയൽ ഒന്നല്ല. അതിൻ്റെ ഷോൾ ഇതാ കണ്ടോ, ഇതിൻ്റെ പാൻറ്റും ഈ ഷോളുമാണ് ഒരു വ്യത്യസ്തത ഉള്ളത് കേട്ടോ. അപ്പം ഇതാണ് ലാവൻഡർ ടൈപ്പ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു ചെറിയ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും വരെ ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ടാവും ഈ മെറ്റീരിയൽ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി എട്ട്, ത്രീ എക്സ് എൽ സൈസാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഷോള് മെറ്റീരിയൽ ഇതാ നല്ല ഭംഗിയുണ്ട്. അല്ല അടുത്ത ചുരിദാർ നല്ല ഭംഗിയുണ്ട്. കളർ കളർ ഇങ്ങനെ ഡിഫറെൻ്റ് ആണ്. സെയിം അതിനും ഈ ഒരു സെയിം കളർ ചാർട്ട് തന്നെയായിരുന്നു വന്നിരുന്നത് കേട്ടോ. പക്ഷേ ഇതിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റോണും ഈ ഒരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വിസ്കോസ് മസ്ലിനാണ്. അങ്ങനെ രണ്ട് വ്യത്യാസങ്ങളാണ് ഇതിൽ വരുന്നത്. ഇതാ ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടോ നല്ല വർക്കാണ്. ചെറിയൊരു പാർട്ടി വെയർ ആയിട്ടും പിന്നെ ഇതിൻ്റെ ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഷോള് കളറാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് ഒക്കെ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. കണ്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് ചാർജ് ഒന്നും വേണ്ട, നല്ല സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഗ്രേപ്പ് ലൈനിങ് ഇട്ടിട്ടുണ്ട്.
ഇതാ ഇതേപോലെ ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ത്രീ എക്സ് എൽ ഈസി ആയിട്ട് എടുക്കാം. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഹിപ്പ് സൈസ് നാൽപ്പത്തി ഒമ്പതാണ് വരുന്നത് കേട്ടോ. പാൻറ് നല്ല സോഫ്റ്റ് പാൻറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. മെറ്റീരിയൽ ആണെങ്കിൽ മെറ്റീരിയൽ എന്ന് പറയണം കേട്ടോ. അത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇത് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.